Shuba Design ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന അടിപൊളി കോട്ടന്റെ 3 piece set, top, bottom, dupatta. അത് പ്യുവർ Cotton മെറ്റീരിയൽ. ഇത് ഫ്രോക്ക് മോഡലാണ്, ഫ്രോക്ക് മോഡലുള്ള. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് സ്മോൾ, ലാർജ്, എക്സൽ. സ്മോളും ലാർജും എക്സലും മൂന്ന് സൈസാണ്. കളറ് അല്ല, ഈ ഒരു കളറേ ഉള്ളേ. ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. എല്ലാത്തിനും 3/4 കൈ. സ്ലീവിന്റെ അവിടെ ബോട്ടത്തിന്റെ ചെറിയൊരു പീസ് കൊടുത്തിട്ടുണ്ട്. നെക്കിന്റെ അവിടെയും കൊടുത്തിട്ടുണ്ട്. നെക്കിന്റെ അവിടെ ലേസും കൊടുത്തിട്ടുണ്ട്. നല്ല റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് 1250, 1250 രൂപ. ബോട്ടം ഓക്കെ, പ്യുവർ Cotton, അതും AJRAK മെറ്റീരിയൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ ഷോളിങ്ങനെ വൺ സൈഡും ഇടാം, വൺ സൈഡും ഇടാൻ പറ്റും, ടു സൈഡും. നല്ല ഭംഗിയുണ്ട്. ടു സൈഡും ഇടാം. പ്യുവർ Cotton മെറ്റീരിയൽ, റേറ്റ് 1250 രൂപ. 3 piece set. Next വന്നിരിക്കുന്നത് ഇതിന്റെ ഈ ഒരു ഡിസൈനും ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. Size small, large, XL. Next വന്നിരിക്കുന്നത് നോക്കി, പാറ്റേൺ. ഇത് AJRAK ഫ്രണ്ടിൽ നോക്കി. ഇത് സൈസ് ലാർജ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. ലാർജ് സൈസ് മാത്രം. നെക്ക് റൗണ്ട് വന്നിട്ട് ചെറുതായിട്ടൊരു വി ഷേപ്പ്, വി റൗണ്ടിൽ വന്നിട്ട് ചെറിയൊരു ഓപ്പൺ, ചെറുതായിട്ടൊരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 999. 3 പീസ് സെറ്റാണ്. ടോപ്പിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് 45, സൈസ് ലാർജ്. ഇതിന്റെ കളർ ചേഞ്ചുകളുണ്ട്, പക്ഷേ സൈസ് ലാർജ് മാത്രം. ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഫ്രണ്ട് നാടയുണ്ട്, ബാക്കിൽ ഇലാസ്റ്റിക്. സ്ട്രൈറ്റ് പാൻറ്റാണ്, straight pant. Shawl. Rate 999, all India free shipping. ഇന്ത്യയിൽ എവിടെയുള്ളവർക്കും പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എന്റെ ഷോളൊക്കെ എന്തൊരു ഭംഗിയാണ് നോക്കി. ഷോളിന്റെ ഭംഗിയൊന്ന് വേറെ തന്നെ നിവർത്തി കാണിക്കാവേ. അടിപൊളി.
ദുപ്പട്ടയുടെ ഭംഗിയൊന്ന് വേറെ തന്നെ, എന്തൊരു ഭംഗിയാ നോക്കി. ബോട്ടവും ടോപ്പും ഷോളും pure cotton material. Rate 999. Size large മാത്രം. ഇതിൻ്റെ കളർ ചേഞ്ചും കൂടി കാണിച്ചു തരാം. നല്ല നേവി ബ്ലൂ, ഫ്രണ്ടിൽ നോക്കണം, ഫ്രണ്ടിൽ നിവർത്തി കാണിക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല സോഫ്റ്റ് Cotton മെറ്റീരിയൽ, അടിപൊളി. നോ ലൈനിങ്, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, സ്ലിറ്റഡ് ആണ്. നല്ല നേവി ബ്ലൂ കളറിൽ ബ്ലൂ, അടിപൊളി. ഇതിൻ്റെ ബോട്ടം നോക്കി. ആ ബോട്ടത്തിൻ്റെ ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ് ചെറുതായിട്ട് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ബോട്ടം. ദുപ്പട്ടയും കൂടെ കാണിക്കാം. ദുപ്പട്ട ഇപ്പോൾ ഫസ്റ്റിലെ ഒരെണ്ണം നിവർത്തി കാണിച്ചില്ലേ, അതേ ഡിസൈൻ തന്നെ, കളർ ചേഞ്ച് മാത്രം, യെല്ലോ കളർ. നല്ല ഭംഗിയുണ്ട്, ഒന്നും പറയാനില്ല. കറക്റ്റായിട്ട് കാണുന്നില്ലേ? Top, bottom, dupatta. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് നോക്കി, കളർ ചേഞ്ച്, അടിപൊളി, ഒന്നും പറയാനില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇത് ദുപ്പട്ട പ്യുവർ Cotton, അതും സോഫ്റ്റ് Cotton ആണ്. അടിപൊളി, നല്ല ഭംഗിയുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. All India free shipping. ഇതിൻ്റെ റേറ്റ് വരുന്നത് 999. Thank you so much.